ഇത്താ നമസ്കാരം.
നമസ്കാരം. ഞങ്ങൾ ഈ അയലോക്കത്ത് കുറേ നാളായി താമസിക്കുന്നു. ഒരു കുറ്റവും ഇയാളെ കൊണ്ട്, ഈ ചെറുക്കനെ കൊണ്ടില്ല. ഇത്ര നല്ല സ്വഭാവമുള്ള ഒരു മനുഷ്യനില്ല. 5 നേരം പള്ളിയിൽ വാങ്ക് വിളിച്ചു പറഞ്ഞ് പോയി നിസ്കരിച്ച് വന്ന ഒരു ചെറുക്കനുണ്ടെങ്കിൽ ഈ ഒരു ചെറുക്കനേ ഉള്ളൂ. ഇന്ന് വരെ ഞങ്ങളുമായിട്ട് ഒരു ചെന്ന് പറയാനിട വന്നിട്ടില്ല.
വേറെ പോലീസ് കേസോ അങ്ങനെയുള്ളൊരു കാര്യങ്ങളെ കുറിച്ച്
ഇല്ല. ഒരു കുറ്റവും ഈ ചെറുക്കനെ കൊണ്ടില്ല. ഇവിടെ ഈ പരിസരത്ത് ഞങ്ങൾ ഇത്ര നാൾ 10-30 കൊല്ലമായി ഞാനിവിടെ ജീവിക്കുന്നു. ഇന്ന് വരെ ഒരു കുറ്റവും ഞങ്ങൾക്ക് കണ്ടിട്ടില്ല ഈ ചെറുക്കനെ കൊണ്ട്.
ചെറുപ്പം മുതൽ അറിയുന്നല്ലേ?
തെറി പറയണ സംഗതി എന്നുള്ള ഈ ചെറുക്കന്റെ സ്വഭാവത്തിലില്ല.
പ്രിയരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ തൊടുപുഴ കുമ്മങ്കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു പരാതി നിങ്ങളെ ബോധിപ്പിക്കാനായിട്ട് വന്നതാണ്. തൊടുപുഴ സ്റ്റേഷൻ പരിധിയിലുള്ള അനീഷ് എന്ന പോലീസുകാരന് സലീം എന്ന് പറഞ്ഞ കുമ്മങ്കല്ല് നിവാസിയായ ഇക്കേനെ വളരെയധികം ഉപദ്രവിച്ചു. ഇക്കയുടെ ജനനേന്ദ്രിയം അവർ വലിച്ചു പറിക്കാനും അതുപോലെ തന്നെ മുഖത്തടിക്കുകയും ഇതിനെ സംബന്ധിച്ച് വളരെയധികം പരാതികളുമായിട്ട് കഴിഞ്ഞ നാളത്ര ഇക്ക നടക്കുകയായിരുന്നു. ഇക്ക നമസ്കാരം.
നമുക്ക് ഞാൻ പറഞ്ഞു.
എന്നായിരുന്നു ഇക്ക ഈ സംഭവം?
28-ാം തീയതിയാണ് സംഭവം നടന്നത്. അന്ന് എനിക്ക് പനിയായിരുന്നു. ശാരീരികമായ അസ്വസ്ഥതയും പനിയുമായിട്ട് വണ്ടി ഓടിക്കാൻ പോലും പറ്റില്ലാണ്ടായിരുന്നു ഞാനിരുന്നത്. എന്നിട്ടും ഉപജീവനമാർഗത്തിൽ വളരെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്നത് കൊണ്ട് ഞാൻ വണ്ടി ഓടിക്കാനായിട്ട് ഇറങ്ങിയാണ്. ഇറങ്ങി മെഡിക്കൽ സ്റ്റോറിൽ നിന്നും 10 രൂപയ്ക്ക് പനിയുടെയും മേലുപമ്പരത്തിൻ്റെയും ഗുളിക മേടിച്ച് കഴിച്ച് ഞാൻ വണ്ടി ഓടിക്കാൻ ഇറങ്ങിയതാണ്. അങ്ങനെ വണ്ടി ഓടിക്കാൻ വന്ന് സ്കൂൾ വിദ്യാർത്ഥികളെ കൊണ്ടുവിട്ട് സ്റ്റാൻഡിൽ വന്ന് കയറി കിടക്കാനായിട്ട് വന്നപ്പോൾ സ്റ്റാൻഡിൽ വണ്ടി ഇടാൻ സ്ഥലമില്ലായിരുന്നു. അപ്പോൾ പുറത്തു നിന്ന് വാഹനം ഒരു ഓട്ടോ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിനോട് വണ്ടി ഒരല്പം മാറ്റിത്തരാമോ എന്ന് ചോദിച്ചപ്പം അദ്ദേഹം മാറ്റിത്തരുകയും ഞാനവിടെ പാർക്ക് ചെയ്യാനായി എൻ്റെ വണ്ടി നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മാറ്റി പാർക്ക് ചെയ്യാൻ നേരത്ത് ഈ പോലീസുകാരെൻ്റെ വാഹനത്തിൽ വന്ന് ശക്തമായി അടിക്കുകയും തെറി വിളിക്കുകയും താ കൂട്ടി തെറി വിളിക്കുകയും ഇതെല്ലാം പറയുകയായിരുന്നു. അതായത് യൂണിഫോം ഒന്നുമില്ലായിരുന്നു, പോലീസാണെന്ന് പോലും നമുക്കറിയാൻ പാടില്ലായിരുന്നു. ഇവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കണ്ണുകൾ രണ്ടും ചുവപ്പും നല്ല മദ്യത്തിൻ്റെ മണവും ഇവരിൽ നിന്ന് എനിക്ക് അനുഭവപ്പെട്ടു. ഞാൻ ആകെ ടയേർഡായിരുന്നു, പനിയായിട്ട് ബുദ്ധിമുട്ടായിട്ട്. അപ്പോൾ അവരോട് ഞാൻ മുന്നേ പറഞ്ഞു, നിങ്ങളാരാ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു താ കൂട്ടി എന്നെ വിളിച്ച് തെറി വിളിച്ചതും ഞാൻ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി പ്രതികരിച്ചു. അപ്പോൾ ഇവർ എൻ്റെ കോളറിന് കയറി പിടിക്കുകയും ഇന്ന പോലെ പറയുകയും ചെയ്തു, ഞങ്ങളിവിടുത്തെ തൊഴിൽ സ്റ്റേഷനിലെ പോലീസുകാരാണ്, നിന്നെ മീറ്ററില്ലാണ്ട് ഓടിയതും മറ്റുള്ള ഇതിലും നിന്നെ ഈ തൊഴിൽ ടൗണിലിട്ട് ഓടിക്കൂലെന്നും ഭയങ്കരമായി അവർ എന്നെ ഭീഷണിപ്പെടുത്തുകയും ഇതുപോലെ ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഓട്ടോ സ്റ്റാൻഡിൽ നിന്നുള്ളവർ രണ്ടുപേർ ഓടി വന്നപ്പം ഇവർ നേരെ ഞാൻ അവരെ താകൂട്ടി വിളിച്ചതാക്കി അവരെ ചിത്രീകരിച്ച് അവരെ പിന്തിരിപ്പിക്കുകയായിരുന്നു ചെയ്തത്.
അങ്ങനെ ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയുകയും ഒരു വണ്ടി പോലീസ് വണ്ടി വരികയും കൊണ്ട് നിർത്തി എന്നെ നീ പോലീസുകാരെ താ കൂട്ടി വിളിക്കുമോ എന്നും ചോദിച്ച് എന്നെ വണ്ടി കയറ്റി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ചെയ്തത്. അങ്ങനെ കൊണ്ടുപോയി സ്റ്റേഷനിൽ കൊണ്ടുപോയി വണ്ടി കൊണ്ടുപോയി നിർത്തി അവരെൻ്റെ കയ്യിൽ നിന്ന് വണ്ടിയുടെ താക്കോലും മൊബൈൽ ഫോണും എല്ലാം തട്ടിപ്പറിച്ച് മേടിച്ചെടുക്കുകയും അവർ സ്റ്റേഷനിൽ കൊണ്ട് സെല്ലിനോട് ചേർന്നുള്ള സ്ഥലത്ത് എന്നെ കൊണ്ട് നിർത്തുകയും ചെയ്തു.
ആരെ തട്ടിപ്പറിച്ചെടുത്തേ?
തട്ടിപ്പറിച്ചെടുത്തത് ഈ പോലീസുകാരാണ്.
പേരെന്നാ?
ആ പോലീസുകാരുടെ പേര് എനിക്കറിയില്ല, സംഗതി കണ്ടാലറിയും.
കണ്ടറിയോ? ആ,
അത് കഴിഞ്ഞ സംഗതി അവർ ഈ യൂണിഫോം ഇല്ലാത്ത പോലീസുകാരൻ ആ സ്റ്റേഷൻ്റെ ഉള്ളിൽ കൂടെ എല്ലാം കയറി ഇറങ്ങി നടന്നിട്ട് അവിടെ നിന്നുള്ള പോലീസുകാരെല്ലാം ഇറങ്ങി വന്ന് എന്നെ അത് ദാരുണമായി ചീത്ത വിളിക്കുമായിരുന്നു. നീ പോലീസുകാരെ താകൂട്ടി വിളിക്കുമെന്ന് പറഞ്ഞ് എൻ്റെ മുഖത്ത് തോണ്ടുകയും ഇതൊക്കെ ചെയ്തു.
എത്ര പേര് ചെയ്തു അങ്ങനെ?
ഒരുപാട് പേര് അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഇങ്ങനെ വന്ന് ചോദിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഈ യൂണിഫോം ഇല്ലാത്ത ആൾ എന്നോട് പറഞ്ഞു, അകത്തുള്ളിൽ സാർ നിന്നെ വിളിക്കണു, നീ കയറി ചെല്ലുക എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയും.
അതാണോ ആദ്യം പറഞ്ഞ ആള്?
ഈ യൂണിഫോം ഇല്ലാത്ത അനീഷ് എന്ന് പറഞ്ഞ പോലീസുകാരനാണ്.
ഈ അനീഷിൻ്റെ വീട് എവിടെയാ?
അനീഷിൻ്റെ വീട് ബാംഗ്ലൂരായിട്ട് വരും. യൂണിഫോം ഇല്ലാണ്ട് അനീഷ് എന്ന് പറഞ്ഞാൽ ഷിബു വേണു എന്ന് പറഞ്ഞ ഒരു പോലീസുകാരനുണ്ട്.
ഈ അനീഷിൻ്റെ കൂടെ അനീഷ് മാത്രം ഉണ്ടായിരുന്നോളോ? അവരവിടെ എന്തിനു വന്നാ?
ഇവർ രണ്ടുപേരും അവിടെ മദ്യം മേടിക്കാൻ വന്നതാണ്.
മദ്യം മേടിക്കാനായിട്ട്.
മദ്യം മേടിക്കാൻ വന്നതാണ്.
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ മദ്യം മേടിക്കാൻ വന്നത്?
ഇവ കണ്ടിട്ടുണ്ട്, മദ്യം മേടിക്കാൻ മുന്നേയൊക്കെ കണ്ടിട്ടുണ്ട്.
മദ്യപാനിയാണോ?
മദ്യപാനിയാണ്, മദ്യത്തിൻ്റെ മണം ഉണ്ടായിരുന്നു.
ഈ ദീപുവിൻ്റെ വീട് എവിടെയാ?
ദീപുവിൻ്റെ വീട് കരിങ്കുന്നം ആ ഭാഗത്തായിട്ട് വരും.
ദീപുവും പോലീസാണോ?
ദീപുവും പോലീസാണെന്നാണ് അവർ പറയുന്നത്. അവരെൻ്റെ അടുത്ത് പറഞ്ഞ് പോലീസാണെന്ന് പറഞ്ഞു. അപ്പോൾ അത്
പുള്ളീനെ സ്റ്റേഷനിൽ കണ്ടായിരുന്നോ? ഈ ദീപുവിനെ പോലീസ് സ്റ്റേഷനിൽ കണ്ടായിരുന്നോ?
ദീപുവിനെ പോലീസ് സ്റ്റേഷനിൽ ഇവരെ കണ്ടില്ല. അത് ഞാൻ പിന്നെ അവരെ കണ്ടു. ഞാൻ ഇവിടെ എന്നെ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, സ്റ്റേഷനകത്ത് വന്നായിരുന്നു അവർ.
എവിടെ വെച്ച് കണ്ടു? സ്റ്റേഷൻ്റെ അകത്തുണ്ടായിരുന്നോ?
അങ്ങനെ അകത്തേക്ക് വിളിച്ച് കയറ്റിക്കൊണ്ട് പോവുകയും ഇവർ ദാരുണമായി എന്നെ മർദ്ദിക്കുകയായിരുന്നു. എൻ്റെ മുഖത്തടിക്കുകയും ജനനേന്ദ്രിയത്തിൽ പിടിച്ച് വലിക്കുകയും ഇതുപോലുള്ള അസഭ്യ വാക്കുകൾ പറയുകയും ചെയ്തു.
എനിക്ക് അന്നേരം ഈ ജനേന്ദ്രിയത്തിൽ പിടിച്ച് വലിച്ചു എന്ന് പറയുന്നുണ്ടല്ലോ, അന്നേരം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടായിരുന്നോ?
ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. എനിക്ക് ഹെർണിയയുടെ ഓപ്പറേഷൻ കഴിഞ്ഞാണ് കാരിക്കോട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇമ്മാനുവൽ ഡോക്ടർ എന്നെ സർജൻ ചെയ്ത് ഒരു നെറ്റ് പോലുള്ള ഇത് വെച്ച് സർജൻ ചെയ്ത് വെച്ചേക്കണതാണ്. അവർ ഓപ്പറേഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഈ ഹെർണിയയുടെ ഓപ്പറേഷൻ്റെ ഭാഗമായിട്ടാണോ
ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഈ നെറ്റ് വെച്ച്?
പൊട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതാണ് അത്രയും നാളും വേദനയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പം അങ്ങനെ എന്തെങ്കിലും വെയിറ്റ് എടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പൊട്ടാൻ സാധ്യതയുണ്ടോ?
പൊട്ടാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എന്താ സംഭവിച്ചേ?
എന്നിട്ട് ഇവർ ഇങ്ങനെ മുഖത്തടിക്കുന്നതെല്ലാം കഴിഞ്ഞിട്ട് ഇവരെന്നെ പറഞ്ഞു, നീ അവിടെ പോയി നിന്നോ എന്ന് പറഞ്ഞ് വീണ്ടും സെല്ലിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുകയും അവിടെ ഞാൻ നിൽക്കുകയും ചെയ്തു.
ആ നിൽക്കുന്നത് വൈകുന്നേരം വരെ അവരെ നിർത്തി.
അവിടെ നിർത്തി.
ഭക്ഷണമോ വെള്ളമോ ഒന്നും തന്നില്ല. ഒരു വനിതാ പോലീസുകാരി എന്നെ ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് എന്നെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് പനിയായിരുന്നു ഡോക്ടർ സാറേ, ഇതുപോലെ പനിയായിരുന്നു, ഈ വീട്ടിലെ ബുദ്ധിമുട്ട് പ്രയാസം കാരണം ഞാൻ വണ്ടി ഓടിക്കാൻ ഇറങ്ങിയതാണ് എന്ന് പറഞ്ഞു. ഞാൻ 10 രൂപയുടെ ഗുളിക മേടിച്ച് കഴിച്ചിട്ടാണ് നിൽക്കണമെന്ന് അവരോട് ഞാൻ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ
ഈ സ്റ്റാൻഡിൽ എപ്പോഴായിരുന്നു ഈ സമയം?
സമയം 10-നും 12:30-ക്കും ഇടയ്ക്കുള്ള സമയത്താണ് സംഭവം നടന്നത്.
ഈ സ്റ്റാൻഡ് വെച്ച് ഈ അനീഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ എപ്പോഴാണ് ഈ ഓട്ടോയ്ക്കിട്ട് വന്ന് തല്ലിന്ന് പറയുന്നേ?
തല്ലിയെന്ന് പറഞ്ഞത് 11:45-നും 12:30-ക്കും ഇടയ്ക്കുള്ള സമയത്താണ് സംഭവം നടന്നേക്കണത്, അടിച്ചേക്കണത് 12.
അടിച്ചേക്കുന്നത്. അതിനുശേഷം എപ്പോഴാണ് സ്റ്റേഷനിലേക്ക് പോയത്?
സ്റ്റേഷനിലേക്ക് അത് കഴിഞ്ഞ് അവർ വരുവാ ചെയ്തത്. എന്നെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അവരെൻ്റെ പുറകെ വരുവാ ചെയ്തത്, അങ്ങോട്ട് വരുവാ ചെയ്തത്.
അതിനുശേഷം എത്ര മണി വരെ അവിടെ നിൽക്കേണ്ടതായിട്ട് വന്നു?
അവിടെ 4:45 5 മണി അടുത്ത് വരെ നിൽക്കേണ്ടി വന്നു. സ്റ്റേഷനിൽ നിൽക്കണത്. പച്ചവെള്ളം പോലും തന്നില്ല, ആഹാരമോ ഒന്നും മേടിച്ച് തന്നില്ല.
പരാതി എടുത്തോ?
പരാതി ഞാൻ കൊടുത്തിരുന്നു, ഇതുവരെ പരാതി അവർ സ്വീകരിച്ചിട്ടില്ല. റെസീറ്റ് വരെ തന്നിട്ടുണ്ട് പരാതിയുടെ.
അല്ല, ഈ സ്റ്റേഷനിൽ അവർ ഇക്കടെ പേർക്ക് വല്ലതും പരാതി എടുത്തോ?
അവരെൻ്റെ പേരിൽ കേസെടുത്തിട്ടുണ്ട്. അവരെൻ്റെ പേരിൽ കേസ്, അവരെ കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തുന്നു എന്തോ പറഞ്ഞാണ് അവരെൻ്റെ പേരിൽ കേസെടുത്തിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ല. അത് കഴിഞ്ഞ് ഇവർ ഈ വനിതാ പോലീസുകാർ എന്നോട് ചോദിച്ചു, ഇന്നപോലെ നിങ്ങൾ എന്താണ് സുഖമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്നപോലെ പനിയാണ്, 10 രൂപയുടെ ഗുളിക മേടിച്ചിട്ടാണ് കഴിച്ചിട്ടാണ് ഞാൻ വണ്ടി ഓടിക്കാൻ വന്നത്, വീട്ടിലെ ബുദ്ധിമുട്ട് കാരണമാണെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് അവരെനിക്ക് കസേര ഇട്ട് തന്നു ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ഞാൻ ഇരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് വേറെ എൻ്റെ മകൻ വരികയും അവൻ വന്ന് അവരെ കടത്തി വിടാനോ അകത്തേക്ക് കടത്തി വിടാനോ ഒന്നും അവർ സമ്മതിച്ചില്ല.
പിക്കയ്ക്ക് പനിയാന്നുള്ള കാര്യം ഇവരോട് പറഞ്ഞില്ലേ?
ഞാൻ ഈ വനിതാ പോലീസുകാർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അവരോട് പറഞ്ഞു, അവരപ്പോൾ എനിക്ക് കസേര ഇട്ട് തന്നു ഇരിക്കാനായിട്ട്. ഉപദ്രവം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പനി കാരണം ആകെ തളർന്നു വീഴുന്ന രീതിയിലായിരുന്നു. വെള്ളം ചോദിച്ചപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും തന്നില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ട്.
വെള്ളം ചോദിച്ചായിരുന്നു നിൽക്കാം.
വെള്ളം ചോദിച്ചായിരുന്നു, വെള്ളം പോലും തന്നില്ലായിരുന്നു.
അവരെന്നാ പറയുന്ന?
അവർ നീ പോലീസുകാരെ താകൂട്ടി വിളിക്കൂടാ അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അവർ വന്നവർ എൻ്റെ മോന്തയ്ക്ക് തോണ്ടുമായിരുന്നു. ഞാനങ്ങനെ ആരെയും അങ്ങനെ താകൂട്ടി വിളിക്കുകയോ അങ്ങനെ പരിപാടി ഒരു ഇതും പോകണ ആളല്ല നമ്മൾ. ഈ പോലീസുകാർ പറഞ്ഞ ഇത് അനുസരിച്ചാണ് അവർ അവരുടെ ഡ്യൂട്ടി അവർ നിർവഹിച്ചത്. ഈ അനീഷ് എന്ന പോലീസുകാരും ദീപു വേണു എന്ന പോലീസുകാരും പറഞ്ഞു കേട്ടാണ് അവർ എന്നെ ഉപദ്രവിച്ചത്, വെള്ളം തരാതിരുന്നു, ഇതൊക്കെ ചെയ്തത്.
ഇപ്പം എന്താ ബുദ്ധിമുട്ടുള്ളതൊക്കെ?
ഇപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, തലകറക്കമുണ്ട്, ശരീരത്തിൽ മരവിപ്പുണ്ട്, ഈ അടിവയറ്റിലിരുന്ന് വേദനയുണ്ട്, പല പ്രയാസങ്ങളുണ്ട്. ഞാൻ ആശുപത്രിയിൽ ഇന്ന് വരെ പോയിട്ട് വന്നതെങ്കിൽ
ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും ആശുപത്രി പോകുന്നുണ്ടെന്നാണ് പറയുന്നത്.
ആശുപത്രി പോകുന്നുണ്ട്, ആശുപത്രി പോയി മരുന്ന് മേടിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ
SIനെ കാണാനായിട്ട് ഇടയായിരുന്നു അന്ന്?
SIനെ ഞാൻ DSPയുടെ പരാതി കൊടുത്തു, മിനിസ്റ്റർക്ക് പരാതി കൊടുത്തായിരുന്നു, DGPക്ക് പരാതി കൊടുത്തു, SPക്ക് പരാതി കൊടുത്തു, IGക്ക്, ഇതുപോലുള്ളവർക്കെല്ലാം ഞാൻ പരാതികൾ അയച്ചിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അതിനൊന്നും നടപടികളുണ്ടായിട്ടില്ല. ഇതുവരെ അവർ അന്വേഷണമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ആശുപത്രി കിടന്നു, ഇൻറ്റിമേഷൻ പോയിട്ടുണ്ട്, ഇതുവരെ അതിന് തീരുമാനം വന്നിട്ടില്ല. എനിക്കതിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഒരു മാനസികമായും ശാരീരികമായും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. ഇവർ ഇതുവരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. അതിനെതിരെ നമുക്ക് എന്താ നിയമ നടപടിയിലേക്ക് ഞാൻ പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ കാര്യങ്ങൾ നടക്കുന്നില്ല, ബുദ്ധിമുട്ടുകൾ എല്ലാ പ്രയാസങ്ങളുണ്ട് എനിക്ക്. 2 സെൻറ്റ് സ്ഥലത്തിൻ്റെ അകത്തിരിക്കുന്ന വീടാണ്. ഒരു മുറിയും അടുക്കളയും ഹാളും ആയിട്ടാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ലാത്തതാണ്. ഇതുപോലെ 2 മക്കളും ഭാര്യയായിട്ട് ഞങ്ങൾ ജീവിക്കുന്നതാണ്.
കുട്ടികളൊക്കെ എത്രയിലാണ് പഠിക്കുന്നത്?
കുട്ടികൾ +2 പരീക്ഷ എഴുതി കഴിഞ്ഞാണ് ഒരുത്തൻ, ഒരാൾ 8ാം ക്ലാസ്സിലാണ്.
ഒരു മോനും ഒരു മോളുമാണോ?
2 ആൺപിള്ളേരാണ് എനിക്ക്.
ഈ DSPനെ കണ്ട് നേരിട്ട് കാര്യങ്ങൾ ബോധിപ്പിച്ചിരുന്നോ?
DSPയുടെ ആളുകളെ ഞങ്ങൾ കണ്ട് പറഞ്ഞായിരുന്നു, ഇന്നപോലെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് കേൾപ്പിച്ചായിരുന്നു. അവർ തീർച്ചയായിട്ടും നടപടിയെടുക്കാം എന്നാണ് അവർ പറഞ്ഞു തന്നിട്ട്. ഇതുവരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. സംഗീതം
പരാതി കൊടുത്താക്കുന്നതിന്റെ കോപ്പികളൊക്കെ അല്ലേ ഇതല്ലേ?
പരാതി കൊടുത്തേക്കണ കോപ്പിയുണ്ട്, ചീട്ടുകളെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതെല്ലാം.
ഒരു ഇതുമില്ല.
ആഹാ, ഇത് ഹോസ്പിറ്റലിൽ അന്ന് ചികിത്സിച്ചതിൻ്റെ.
ഹോസ്പിറ്റലിലെ ചീട്ടുകളാണ് ഇത്. ഹോസ്പിറ്റലിലെ മരുന്ന് മേടിച്ച ചീട്ടുകൾ അതെല്ലാം, ഇതെല്ലാം മരുന്ന് മേടിച്ച ചീട്ടുകളാണിത്.
ഹെർണിയക്ക് എപ്പോഴും ചികിത്സയുണ്ടോ?
ഹെർണിയയുടെ ചികിത്സ തീർന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ചികിത്സ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഇവർ പിടിച്ച പിന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് പ്രയാസമുണ്ട്. അതിന് മരുന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഇക്ക നമസ്കാരം.
നമസ്കാരം.
ഈ സംഭവം ഉണ്ടായി 28-ാം തീയതി അല്ലേ?
അതെ, അവിടെ കിടന്ന ഓടുന്നത്.
അവിടെ കിടന്നാ ഓടുന്നതെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
അതെ,
അന്ന് എന്താ സംഭവിച്ചേ?
11ഉം 12നും ഇടയ്ക്കായിട്ടാണ് സംഭവം നടക്കുന്നത്.
ആ,
അപ്പോഴത്തേക്കും വന്നപ്പോഴത്തേക്കും ഈ വണ്ടി സ്റ്റാൻഡിൽ കയറ്റിയിടാൻ വേണ്ടി വന്നപ്പോഴത്തേക്കും ഒരു വണ്ടി ഇവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ആ വണ്ടി ഒന്ന് മാറ്റിയിടാൻ പറഞ്ഞു. മാറ്റിയിടാൻ പറഞ്ഞപ്പോൾ ആ വണ്ടിക്കാരനെ എടുത്ത് മാറ്റിയിടുകയും ചെയ്തു. എന്നിട്ട് ഇവൻ വണ്ടി റിവേഴ്സ് ഇട്ടപ്പോഴത്തേക്കും ഈ രണ്ടുപേര് പുറകിക്കും. അപ്പോൾ അവർ ചാടി വണ്ടിയുടെ പുറകിട്ട് അടിച്ചിട്ട് വിളിച്ചു എന്നാണ് പറഞ്ഞത് ഇവനെ. അപ്പോൾ ഇവൻ ചാടി, ഇവനക്കത് എന്തോ ഭയങ്കര പനിയൊക്കെ ആയിട്ട് ഇവൻ ഈ മരുന്ന് മേടിച്ച് നടക്കുമായിരുന്നു. ഇവനക്ക് ഭയങ്കര ഫീലിംഗ് ആയി പോയി ഇട്ടപ്പോഴത്തേക്ക് ഇവൻ ചാടി ഇറങ്ങി ഇവൻ അതിന് പ്രതികരിച്ചു. ഇവൻ തെറി വിളിച്ചില്ല, ഇവൻ ബാക്കി എന്നെ എന്താ വെച്ചുകൊണ്ട് ഇവൻ പ്രതികരിച്ചു, അവരോട് ചോദിച്ചു, ചോദ്യം ചെയ്തു.
ചോദിച്ചു അത്. ആ,
അത് അവർ രണ്ട് പോലീസുകാരായിട്ട് അവർക്ക് എന്തോ വെച്ച് മദ്യമൊക്കെ ആയിരുന്നു പറയണത് ഇവന്. അവർക്കത് ഭയങ്കര ഷെയിമായി പോയി ഇവൻ ചൂടായി എന്ന് പറഞ്ഞുകൊണ്ട് ഇവനും തെറി വിളിച്ചു എന്നാണ് അവർ പറയണത്. ഇവൻ തെറി വിളിച്ചിട്ടില്ല, അവർ ആദ്യം ഇവനെ തെറി വിളിച്ചു അറിഞ്ഞായിട്ടാണ് ഞാൻ സ്റ്റേഷനിൽ പോയത്. അപ്പോൾ കൂട്ടുകാർ പറഞ്ഞാണ് ഞാൻ സ്റ്റേഷനിൽ പോണത്.
കൂട്ടുകാർ പറഞ്ഞു. ആ ആ,
ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് സ്റ്റേഷനിൽ പോണത്. സ്റ്റേഷനിൽ പോയപ്പോൾ ഇവൻ അവിടെ സ്റ്റേഷനകത്ത് നിൽക്കുവാണ്. അപ്പോഴത്തേക്കും ഇവനോട് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞാൽ എന്നെ പോലീസുകാർ മാറ്റിക്കൊണ്ട് നിർത്തിക്കൊണ്ടിട്ട് ആരുമില്ലാത്തടത്ത് കൊണ്ടിട്ട് എന്നെ ഇട്ട് മോന്തക്കെട്ട് അടി വന്നു, എൻ്റെ എന്നാ ലിംഗത്തിലും പിടിച്ച് നിൽക്കും. ഇവരെന്നെ ആരുമില്ലാത്തടത്ത് റൂമിൽ കൊണ്ട് വെച്ചിട്ട് വളഞ്ഞ് നിർത്തിയിട്ട് എൻ്റെ കിട്ട് മോന്തക്കെട്ട് അടി വന്നു, എൻ്റെ ലിംഗത്തിലും പിടിച്ച് നിൽക്കടാ, ഞാൻ ഒന്നാമത് എണ്ണയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് നിൽക്കുമായിരുന്നു എന്ന് ഇവൻ പൊട്ടി കരയായിരുന്നു സ്റ്റേഷനിൽ നിന്നോട്ട് തന്നെ ഇത്ര സംഭവം നടന്നിട്ട്. അപ്പോഴത്തേക്കും അത് കഴിഞ്ഞാൽ ഇവൻ അപ്പം തന്നെ അവരെ പേരെല്ലാം എഴുതി വെച്ച് അവനെ അപ്പം തന്നെ ഇവൻ ജാമ്യത്തിനായിട്ട് ഇറക്കി അപ്പം തന്നെ ഇറക്കി വിടുകയും ചെയ്തു. എന്ത്
ജാമ്യത്തിനാണോ ഇക്ക ഇറങ്ങിയത്? ജാമ്യത്തിനാണോ ഇറങ്ങിയത്?
ജാമ്യത്തിനാണ്, ജാമ്യത്തിൽ നിന്ന് ഇറങ്ങി ഒരാൾ.
ഒരാൾ ജാമ്യം നിന്നാ
അന്ന് ഇക്കയുടെ പേർക്ക് കേസ് എടുത്തു, നിലവിൽ
ഇവൻ്റെ പേരിൽ കേസ്, ഇവൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം എഴുതിയെടുത്തു.
എഴുതിയെടുത്തു. ജാമ്യക്കാർ വേണമെന്ന് പറഞ്ഞു പുറത്തേക്ക് പോകാനായിട്ട്.
ജാമ്യക്കാർ വേണമെന്ന് പറഞ്ഞു നിന്നോട്.
ഒരാൾ
ഒരാൾ വേണമെന്ന് പറഞ്ഞു. ഒരാളുടെ അഡ്രസ്സും പേരും എഴുതിയെടുത്തില്ലേ? ആ, എഴുതിയെടുത്തു.
അപ്പോൾ നിലവിൽ കേസ് എടുത്തു.
നിലവിൽ കേസ് ഇവൻ എടുത്തിട്ടുണ്ട്.
ഏത് സെക്ഷനാണെന്നും അറിയില്ല, ഏതാ വകുപ്പ് ചേർത്തതെന്നും പറഞ്ഞിട്ടില്ല.
അത് നമുക്കറിയില്ലല്ലോ, അത് പറഞ്ഞില്ല. പോലീസിൻ്റെ കൃത്യമായി തടസ്സം വരുത്തിയെന്നും പോലീസുകാർ അപ്പയും അസഭ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞാൽ കേസെടുത്തേക്കണെന്ന്.
അതെല്ലേ?
നിലവിൽ അങ്ങനെ ആണ്ട് എടുത്തേക്കണേ. ഇപ്പം രണ്ടാമത് ഇവൻ കേസ് ഫയൽ ചെയ്ത് ഇവൻ കൊണ്ട് വീണ്ടും DSPക്ക് കൊടുത്തിട്ടുണ്ടല്ലോ. അതിനുശേഷം അവരിനി വേറെ ഏതെങ്കിലും രീതിയിൽ എടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അത്
ഇപ്പം ഈ പുള്ളിക്കാരി പറഞ്ഞ പോലെ നമുക്കൊരു കുഴപ്പമില്ല. ഒരു മനുഷ്യനോട് നീങ്ങി നിൽക്കാൻ ഇവൻ പറയൂല. നല്ല അഭിപ്രായമുള്ള ചെറുക്കൻ. അഞ്ചു നേരം പള്ളിയിൽ പോകാനും നമസ്കരിക്കാനും അയൽവക്കക്കാരോടെല്ലാം നല്ല രീതിയിലാണ് പെരുമാറണേ. ഒരു കുഴപ്പവും ഞങ്ങൾക്ക് ഈ ചെറുക്കനെ കുറിച്ച് പറയാനില്ല.
ഇല്ലാത്ത കുറ്റത്തിൻ്റെ പേരിൽ ആരോപണം സഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കനെ സംബന്ധിച്ച് അത് വളരെ വലുതല്ലേ ഇത്?
പിന്നെ വളരെ വലുതല്ലേ.
നമസ്കാരം. ഇദ്ദേഹത്തെ പറ്റി അങ്ങനെ ഒരു പരാതി ഇന്നേ വരെ ഈ അയൽവാസികളാരും തന്നെ പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. അദ്ദേഹം വളരെ മാന്യമായി ഓട്ടോ ഓടിച്ച് ഉപജീവനമാർഗം നടത്തുന്ന ആളാണ്. അദ്ദേഹത്തെ പറ്റി ആരും ഇന്നേ വരെ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം തെറി വിളിക്കാൻ പോയിട്ട് അങ്ങനെ ഒരു വർത്തമാനമൊന്നും ഇന്നേ വരെ ഞങ്ങളാരും കേട്ടിട്ടില്ല.
ഇവിടെ അയൽവാസിയാണോ?
പോലീസ് അയൽവാസിയാണ്.
പേരെങ്ങനെയാ?
എൻ്റെ പേര് സുൽത്താൻ. അപ്പോൾ ഇത് തികച്ചും പോലീസുകാർ കെട്ടിച്ചമച്ച കേസ് തന്നെയാണെന്നാണ് പൊതുവേ ഉള്ള അഭിപ്രായം. അപ്പോൾ ഇതിനെതിരെ എന്തായാലും ശക്തമായിട്ടുള്ളൊരു നടപടി സ്വീകരിക്കണം.
നമ്മൾ ചെറുപ്പം തൊട്ടേ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. നമുക്ക് ഓർമ്മയൊക്കെ തന്നെ സലീമക്ക ഇവിടെ ഉണ്ട്. അത് നമ്മളോട് നല്ല രീതിക്ക് മര്യാദ, നല്ല രീതിക്ക് ഞങ്ങളുടെ സൗഹൃദത്തിൽ പോകുന്ന ആൾക്കാരാണ്. വേറെ മനുഷ്യനായിട്ടോ ഉടക്കോ കാര്യങ്ങളോ ഒച്ചപ്പാടോ പോലെ നമ്മൾ ഇതുവരെയും പുള്ളിയായിട്ട് കണ്ടിട്ടില്ല. നമ്മൾ കാണുമ്പോൾ തൊട്ട് നല്ലൊരു സൗഹൃദത്തിൽ നമ്മൾ പോണത്.
ഇത് കരുതിക്കൂട്ടിയുള്ളൊരു കുറ്റാരോപണമെന്ന് പറയാൻ പറ്റുമോ?
കരുതിക്കൂട്ടിയുള്ള കുറ്റാരോപണം എന്ന് വെച്ചാൽ പുള്ളി ഒരു സാധുവാണ്. ഒരു മനുഷ്യനെ ഉപദ്രവിക്കാനോ ആരുമായിട്ടത് വഴക്കിനോ പോകാത്തൊരു വ്യക്തിയാണ്.
ആ,
ദീപു വേണു എന്ന പോലീസുകാരനാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പേര് ചോദിച്ചു. എന്താ പേരെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേര് സലീം എന്നാന്ന് പറഞ്ഞു. എവിടെയാണ് താമസിക്കണേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുമ്മങ്കല്ലാന്ന് പറഞ്ഞു. നിങ്ങളെപ്പോലെ മൂന്നാല് പേരെ ഞാൻ നോട്ടം ഇട്ടേക്കുവാന്നാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് മതപരമായ രീതിയിലും വർഗീയപരമായ രീതിയിലുള്ള വർത്തമാനമായിരുന്നു ആ പറഞ്ഞത്. എനിക്ക് ഭയങ്കരമായ ഫീലിംഗ് ആയിപ്പോയി ആ പറഞ്ഞതിൽ. അതിൻ്റെ പേരിലും നമുക്ക് നടപടിയെടുക്കണമെന്നാണ് എൻ്റെ ഇതിൽ പറഞ്ഞത്. കാരണം ഒരു മനുഷ്യനെ ഉദ്യോഗസ്ഥ സ്ഥാനത്തിലിരുന്നു കൊണ്ട് വർഗീയതയിൽ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. നമ്മളെല്ലാം മനുഷ്യരാണ്. ആര് എന്ത് കാണിച്ചാലും ആരുടെ ശരീരം മുറിഞ്ഞാലും ഓരോ രക്തക്കളറുകളാണ്, ചുമലാണെന്നാണ്. പക്ഷേ അവർ കാണിച്ച നീതികേടിന് തക്കതായ ഇത് വേണമെന്നാണ് ഞാൻ തീരുമാനിക്കുന്നത്.
ഇക്ക കേസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാനാണോ പ്ലാന്?
തീർച്ചയായിട്ടും എൻ്റെ സത്യാവസ്ഥ തെളിയിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
അതുപോലെ വിഷമങ്ങൾ അനുഭവിച്ചു അല്ലേ?
അനുഭവിച്ചു തീർച്ചയായിട്ടും. മാനസികമായും ശാരീരികമായും ലോകത്തിൻ്റെ മുമ്പിലും എല്ലാവരുടെ മുമ്പിലും ഞാൻ ഏറ്റവും വലിയ ഇതായിപ്പോയി.
പ്രിയരെ, നിരപരാധിയായ ഒരു മനുഷ്യനെ ക്രൂശിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഈ പ്രദേശവാസികളെല്ലാം ഈ ഇക്കനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഒരു പോലീസ് കേസോ അത് കോടതി സംബന്ധമായ ഒരു കാര്യങ്ങളിലും ഇക്ക ഒരു വ്യവഹാരത്തിൽ ഈ നാളിതുവരെയായിട്ട് ഇക്ക ഏർപ്പെട്ടിട്ടില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ ഈ നാട്ടുകാർക്ക് പറയാനായിട്ടുള്ളൂ. ഈ ഒരു പഞ്ചപാവ മനുഷ്യനെ, ഒരു നല്ലൊരു മനുഷ്യനെ, സമൂഹത്തിന് നന്മകൾ മാത്രം വരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നല്ല കാര്യങ്ങളുമായിട്ട് കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമായിട്ട് പോകുന്ന ഇക്ക പിള്ളേർക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുക്കണം, അവരെ പഠിപ്പിക്കണം, അവരെ നല്ലൊരു നിലയ്ക്ക് എത്തിക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഈ ഓട്ടോ ഓടിച്ച്, ഈ മൂചക്ര വണ്ടി ഓടിച്ച് കഷ്ടപ്പെട്ട് ഈ തൊടുപുഴ നഗരങ്ങളിൽ കൂടെ ഇതുപോലെ ഓടിയിട്ട്, അതും രോഗിയായിട്ടുള്ള ഒരാൾ വളരെയധികം വിഷമങ്ങൾ ഇതിനു മുമ്പ് അനുഭവിക്കുന്നുണ്ട്. ഹെർണിയ അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇക്കനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ഇക്കയ്ക്ക് അന്ന് പനിയായിരുന്നു. ഈ പനിയെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഇക്ക അന്ന് വണ്ടി ഓടിക്കാനായിട്ട് പോയത്. എന്നാലും ഒരു മനസാക്ഷി ഇല്ലാത്ത രീതിയിൽ ഇക്കനെ ഇങ്ങനെ ഉപദ്രവിക്കുക എന്ന് പറയുമ്പോൾ അത് സമൂഹ നന്മയെ കരുതി എന്താണല്ലോ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ക്രൂരത തന്നെയാണ്. ഒരാളെ പോലീസാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ലേബലിൻ്റെ പുറത്ത്, അല്ലെങ്കിൽ ഒരു കാക്കിയുടെ കളർ കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ സ്റ്റാറിൻ്റെ ആ മഹിമ കാണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ DSPയുടെ കീഴിലെ ജോലി ചെയ്യുന്നത് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ആരോട് എന്തും മെക്കിട്ട് കയറാം, ആരെയും കുറ്റം പറയാം, എന്ത് തെറ്റുകളും ആരോപിക്കാം, എന്ത് കുറ്റങ്ങളും ആരോപിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഇക്കയോട് കാണിക്കുന്ന, ഈ ഇക്കയോടും ഈ കുടുംബത്തോടും ഈ നാടിനോടും ഈ തൊടുപുഴക്കരയോടും കാണിക്കുന്ന ഏറ്റവും വലിയ ഉപദ്രവം തന്നെയാണിത്. ഉന്നത തലങ്ങളിലേക്ക് ഈ കേസ് ഏറ്റെടുത്ത് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ കണ്ടെത്തി ഈ പോലീസുകാരൻ കുറ്റം ചെയ്തതാണെങ്കിൽ ആ ഡ്യൂട്ടിയിൽ നിന്നും ആളെ പറഞ്ഞു വിടണം തന്നെയാണ് ഹാർഡ് ഫാർമർ എന്ന ചാനൽ ഞാൻ നിങ്ങളോടായിട്ട് പറയുന്നത്. എന്താണേലും ഇത് വളരെയധികം ക്രൂരതയായിപ്പോയി. ഒരാളുടെ ജനനേന്ദ്രിയത്തെ പിടിച്ച് അത് വലിച്ചു പറിക്കുക, ആളെ തല ഇറങ്ങുന്ന പോലെ വളരെയധികം ഉപദ്രവിക്കുക, അതുപോലെ തന്നെ വെള്ളം പോലും കൊടുക്കാതെ കഷ്ടപ്പെടുത്തുക, ഉച്ച തൊട്ട് വൈകിട്ട് വരെ അവിടെ നിർത്തുക എന്നൊക്കെ പറയുമ്പോൾ ആളോട് കാണിക്കുന്ന ഏറ്റവും വലിയ റാഗിങ്ങിന് തുല്യമാണ്. എന്താണേലും ഇത് മാപ്പർഹിക്കുന്ന കുറ്റമല്ല. പോലീസുകാരെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ സേവകരാണ്, ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതാണ്. ഈ ഉപദ്രവങ്ങൾ, ഈ കയ്യാങ്കളി എന്നൊക്കെ പറയുന്നത് അത് ശരിയായ രീതികളല്ല. ഇവിടെ കോടതി കാര്യങ്ങളൊക്കെയുണ്ട്. ഇക്ക തെറ്റ് ചെയ്താണെങ്കിൽ കോടതിയിലേക്ക് ചാർജ് ചെയ്യുക, അല്ലാതെ കയ്യാങ്കളി നടത്തുക എന്ന് പറയുമ്പോൾ അത് ശരിയായ രീതികളല്ല എന്നാണ് ഹാർഡ് ഫാർമർ ന്യൂസ് ഒരിക്കൽ കൂടി പറയുന്നത്. അത് മറ്റൊരു വീഡിയോയിൽ വീണ്ടും നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഇന്ന് ക്ലോസ് ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം.